സുഹൃത്തുക്കളെ, ചില സംഘിണികളും സംഘികളൊക്കെ എപ്പോഴും വളരെ വിഷമത്തിലാണ്. കാരണം നമ്മുടെ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, മറുനാടൻ മലയാളിയെ ചീത്ത പറഞ്ഞതിൽ വളരെ വിഷമത്തിലാണ് ചില ആൾക്കാർ. അദ്ദേഹത്തിന് അത് വലിയ കാര്യമായിട്ട് അത് എടുത്തിട്ടുണ്ടാവില്ല. പക്ഷെ ചില സംഘിണികളെല്ലാം സക്കറിയ സാറിന് ചീത്ത പറഞ്ഞതിലും സക്കറിയ സാറിന് ചില ആളുകളൊക്കെ ആദരാഞ്ജലി അർപ്പിച്ചതിലൊക്കെ വലിയ വിഷമമുണ്ട്. എന്റെ പ്രിയ സുഹൃത്തുക്കൾ നോക്കൂ, നമ്മൾ ആരും mammootty എന്ന് പറയുന്ന മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ ഒരിക്കലും അയാൾ ഒരു മുസ്ലിമാണെന്ന രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല. അയാൾ അങ്ങനെ കണ്ടിട്ടില്ലെന്നേ. ഇനിയിപ്പോ അയാൾ എന്തിനൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്റെ താഴത്ത് കമന്റ് അടിക്കുന്നത് മുഴുവൻ മുസ്ലിങ്ങൾ മാത്രമേ കമന്റ് അടിക്കൂ എന്നുള്ള സങ്കല്പം എന്റെ മനസ്സിലില്ല. പച്ചയ്ക്ക് പറയാവേ, ഞാൻ അങ്ങനെ ചെറിയ ഹിന്ദുവാണ്. അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ പറഞ്ഞ രീതിയിലാണെങ്കിൽ mammootty ആരാധിക്കുന്നവർ മുഴുവൻ കാക്കാമാരാണ്, അല്ലെങ്കിൽ തലപ്പ് കളഞ്ഞവരാണ്, അല്ലെങ്കിൽ മദ്രസ പൊട്ടന്മാരാണ് എന്ന ചിന്താഗതിയായിട്ട് നടക്കുന്ന ഒരുപാട് സൊക്കോള സംഘിണികളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ഞാൻ ആ ഒരു ഇതിൽ പെട്ട ഒരാളല്ല, സംഘിയല്ല എന്ന് ആദ്യം പറഞ്ഞേക്കാം. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ സക്രിയ സാറിനെ ചീത്ത പറഞ്ഞു എന്ന് വെച്ചാൽ മറുനാടൻ മലയാളിയിലെ ഇയാളെ ചീത്ത പറഞ്ഞപ്പോൾ ചില ആളുകൾക്ക് അത് കൊണ്ടു. അപ്പൊ പറയുന്നത് ജിഹാദികളാണ് ഇപ്പോൾ ഇയാളുടെ ഇങ്ങനെ ഫോട്ടോസുകളൊക്കെ ആദരാഞ്ജലികളൊക്കെ വെച്ചിട്ടത് മമ്മൂട്ടിയുടെ ആരാധകന്മാർ മുഴുവൻ ജിഹാദികളെന്ന ഇയാളെ പറയാൻ ശ്രമിക്കുന്നത്. ആര്? ഈ ഒരു പെണ്ണെടുത്തി. ഒന്ന് കേട്ടു നോക്കൂ എന്റെ സുഹൃത്തുക്കളെ, അന്തം വിട്ടുപോകും. ഇങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ആരെങ്കിലും mohanlal ഇനെ എപ്പോഴെങ്കിലും അയാൾ ഒരു ഹിന്ദുവാണ്, ഞാനിപ്പോ ലൂസിഫർ സിനിമ ഇറങ്ങാൻ പോണു, ഞാനൊരു ഹിന്ദുവിന്റെ സിനിമയാണ് കാണാൻ പോണേ എന്ന രീതിയിൽ നമ്മൾ ആരെങ്കിലും സിനിമ കാണാൻ പോവോ? ഇല്ലല്ലോ. മമ്മൂക്കയുടെ സിനിമ വരാൻ പോകുന്നുണ്ട്, നമ്മൾ വിചാരിക്കണം ഇയാളൊരു ജിഹാദിയാണ്, മമ്മൂക്കൊരു ജിഹാദിയാണ്, മുസ്ലിമാണ്, മാപ്പയാണ്, നോമ്പൊക്കെ കൃത്യമായിട്ട് നോൽക്കുന്ന ചങ്ങായിയാണ്, ഞാനൊരു മാപ്പിളയുടെ സിനിമ കാണാൻ പോകുന്നത്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നമ്മൾ ആരും അങ്ങനെ പോവില്ല. പക്ഷെ അങ്ങനെ പോകുന്ന ആളുകൾ നമ്മളെ നാട്ടിലുണ്ടെന്നേ. ഒന്ന് കേട്ടോക്കൂ.
കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയ സാറിന്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ട് അദ്ദേഹം നിര്യാതനായി, ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞിട്ടാണ് ഫോട്ടോ കണ്ടത്.
ഓ
അപ്പോ ഒരു നിമിഷം ഞാനും ഒന്ന് സ്തംഭിച്ചു പോയി. പക്ഷേ അതിനടുത്ത നിമിഷം തന്നെ ഞാൻ തിരിച്ചറിഞ്ഞു അത് ഫേക്ക് ആണെന്ന്. അത് ഷാജൻ സാർ തന്നെ അത് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്കത് മനസ്സിലാക്കി. പക്ഷേ ഷാജൻ സാറിന്റെ പേജില്, മറുനാടൻ മലയാളിയുടെ പേജില് ഷാജൻ സാറിന്റെ ആ ഫോട്ടോ ഇട്ടിട്ട് അദ്ദേഹം പറഞ്ഞു എല്ലാവർക്കും അങ്ങനെ കുരുപൊട്ടിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അങ്ങേര് അത് പറഞ്ഞപ്പോഴ് സത്യത്തില് അങ്ങനെ ഒരു പോസ്റ്റ് കണ്ടപ്പോ തന്നെ ഭയങ്കര വിഷമം തോന്നി. കാരണം എന്താ വെച്ചാല് ഇത് mammootty എന്ന് പറയുന്ന മഹാനടന് ഒരു ചെറിയ അസുഖത്തെ തുടർന്ന് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിരുന്നു, അങ്ങനെ മമ്മൂട്ടിക്ക് അങ്ങനെ സുഖമില്ലാത്തതാണ് എന്നുള്ള.
സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് ഷാജൻ സ്കറിയസിന്റെ ഫോട്ടോയുടെ താഴെ ആദരാഞ്ജലികൾ എന്നുള്ള പോസ്റ്റ് ഇടാൻ കാരണം? സിമ്പിൾ, ഒരു കുഴപ്പമില്ലാത്ത ഗംഭീരമായിട്ട് ഉത്തരം പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടിക്ക് ഒരു വലിയ അസുഖമുണ്ട്, അത് ക്യാൻസർ ആണെന്ന രീതിയിൽ ഷാജൻ സ്കറിയ ഒരു വീഡിയോ ചെയ്തു. സംഗതി കയറി പൊട്ടി, വമ്പം പൊട്ടലാണേ. അത് പൊട്ടിയോട് കൂടി തന്നെ ആൾക്കാർ കൃത്യമായിട്ട് അന്വേഷിച്ചപ്പോഴേ ഇങ്ങനെയൊന്നുമില്ല, ചെറിയ ക്ഷീണോ മറ്റോ ഒക്കെ ഉണ്ട്, സംഗതി ക്യാൻസർ ഒന്നല്ല, വിശ്രമ ജീവിതത്തിലാണ്.
എന്ന് മാത്രം അറിഞ്ഞപ്പോൾ നോക്ക്, ഇല്ലാത്ത വാർത്തയാണല്ലോ ഈ ചെങ്ങാതി പ്രചരിപ്പിച്ചത് എന്ന രീതിയിലാണ് ആളുകൾ മുഴുവൻ ഷാജൻ സ്കറിയനെ കൊണ്ടുപോയിട്ട് എയറിലാക്കിയത്. ഒരു സോഷ്യൽ മീഡിയ ജീവിതം ജീവിക്കുന്ന ഈ ഞാനടക്കം ഒരുപക്ഷെ ഭാവിയിൽ ഇത്തരം രംഗങ്ങളൊക്കെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഞാൻ വല്ല അബദ്ധം പറഞ്ഞെങ്കിൽ എന്നെ കൊണ്ടുപോയിട്ട് എയറിൽ കണ്ടു ഒട്ടിച്ചു കളയും. അതൊക്കെ സ്വാഭാവികമാണ്. അപ്പൊ അത് അങ്ങനെ സംഭവിച്ചുള്ളൂ. പക്ഷെ സംഗതി ഈ ആയമ കൊണ്ടുവന്ന വേറെ ലെവലാ കേട്ടോ.
റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിലാണ് ഒരു മനുഷ്യൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് ലോകം മുഴുവനും പരത്തുക. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. അത് മെയിൻ ചാനൽ മാധ്യമങ്ങളും മറ്റുള്ള മീഡിയാസും എല്ലാം അത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ന്യൂസ്.
ഇല്ല.
ഈ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ന്യൂസിൽ വരുന്നതിന് മുമ്പേ തന്നെ ഞങ്ങൾ ഇവിടെ ഒരുവിധം എല്ലാവരും ഇത് അറിഞ്ഞിരുന്നു. അങ്ങനെ ഒരു ചെറിയ സുഖമില്ലായ്മയുണ്ട്, പിന്നെ ഹോസ്പിറ്റലൈസ്ഡ് ആണ്, ചെന്നൈയിലാണ്, ചെന്നൈയിലോ അപ്പോളോ ഹോസ്പിറ്റലിലോ അങ്ങനെ എന്തോ ആണെന്നുള്ളത് അതിന്റെ തലേ ദിവസം തന്നെ. കാരണം ഈ മലയാളി അസോസിയേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആൾക്കാരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് അവരൊക്കെ മുൻ മുൻപേ തന്നെ അറിഞ്ഞിരുന്നു ഈ സംഗതി. അപ്പൊ ഞാനും അത് കേട്ടിരുന്നു, അപ്പൊ എന്നോടും പറഞ്ഞിരുന്നു. അത് അറിഞ്ഞതിന്റെ പിറ്റേ ദിവസമാണ്, നമ്മൾ അറിഞ്ഞതിന്റെ പിറ്റേ ദിവസമാണ് മറുനാടൻ മറുനാടനില് ഈ റിപ്പോർട്ട് വന്നത്.
അയിന് ഉം
അപ്പൊ എന്താണെങ്കിലും ശരി കുട്ടിയും അപ്പൊ അദ്ദേഹത്തിന്റെ സിനിമകളും അദ്ദേഹത്തിന്റെ പിന്നെ അഭിനയങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ഞാനൊക്കെ ഒരുപാട് ഒരു അഭിനേതാവ് എന്നുള്ള രീതിയിൽ, ഞാനൊക്കെ ഒരു നടൻ എന്നുള്ള രീതിയിൽ ഞാനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ് ഈ mammootty.
ഇനി കേക്കണം കേട്ടോ, ശ്രദ്ധിച്ച് കേൾക്കണേ. മനുഷ്യ എന്ന രീതിയിൽ ഇഷ്ടമല്ല കേട്ടോ, മുസ്ലിമാണല്ലോ.
അപ്പൊ അദ്ദേഹത്തിനൊരു വയ്യായിക വന്നു എന്ന് പറയുമ്പോ അത് റിപ്പോർട്ട് ചെയ്ത് ചെയ്തതിന് മറുനാടൻ ഷാജൻ സാറിന്റെ ഫോട്ടോ എടുത്തിട്ട് ഒരാള് നിര്യാതനായി എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് അടിച്ചിറക്കുക. ആ നിര്യാതനായി എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് അടിച്ചിറക്കേണ്ട ഒരു പ്രത്യേക വിഭാഗക്കാരാണ്.
ഒട്ടിക്കും.
ഒന്ന് ആലോചിച്ച് നോക്കണം.
ഇവിടെയാണ് ആയമ്മയുടെ എൻട്രി കേട്ടോ. അതായത് ഷാജൻ സ്കറിയയുടെ ഫോട്ടോയുടെ താഴെ ആദരാഞ്ജലികൾ എന്ന് എഴുതിയിട്ടത് പ്രത്യേക വിഭാഗക്കാരാണ്. ഏതാണ് ആ പ്രത്യേക വിഭാഗക്കാര്? യായമ്മ പറയുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞുതരാം, മുസ്ലിങ്ങളാണ്. മനസ്സിലായില്ലേ? mammootty മുസ്ലിം ആയതുകൊണ്ട് mammootty യെ ആക്കി അസുഖമുണ്ടെന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള ചില മുസ്ലിങ്ങളാണ് ഷാജൻ സ്കറിയ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഫോട്ടോ പോസ്റ്റ് ചെയ്തത് എന്നാണ് ഇപ്പൊ യായമ്മ പറഞ്ഞു വരുന്നത്. ബാക്കി കേക്ക് കേട്ടോ.
ഒരു പ്രത്യേക മതവിഭാഗക്കാരാണ് ഈ പോസ്റ്റ് അടിച്ചിറക്കുന്നത്. എന്താ കാരണം എന്നറിയോ? mammootty ക്ക് വയ്യ എന്നുള്ളത് പറയാൻ നീ ആരടാ എന്നാണ് ചോദ്യം. പിന്നെ അതിലിപ്പോ എന്താ അത്ര വലിയ ബുദ്ധിമുട്ട്? അത് ഒരാൾക്കും ഒരു വിഭാഗക്കാരനായതുകൊണ്ടാണോ? ഈ mammootty ഒരു ഒരു പ്രത്യേക മതക്കാരനായതുകൊണ്ടാണോ ഇത്രയ്ക്കും വല്ലാതെ കുരുപൊട്ടുന്നത്? എല്ലാവർക്കും മനസ്സിലാവുന്നില്ല. എന്താണ് ഈ ജനങ്ങൾ ഇങ്ങനെ ഓരോ ദിവസം ചെല്ലുന്തോറും
നിങ്ങൾക്കെന്തിനാണ് ഈ കുരുപൊട്ടുന്നത്? mammootty വേറെ മതക്കാരനായതുകൊണ്ടാണ് നിങ്ങൾക്ക് കുരുപൊട്ടുന്നേ അല്ലേ? നിങ്ങളിപ്പോ തുടക്കത്തിലെ പറഞ്ഞു കഴിഞ്ഞല്ലോ, നടൻ എന്ന രീതിയിൽ ഇഷ്ടമാണ്, മനുഷ്യൻ എന്ന രീതിയിൽ എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ പിന്നെ അതന്നല്ലേ ഗംഭീര ഗുരുപൊട്ടല്.
ഈ പ്രത്യേക വിഭാഗക്കാർ എന്തുകൊണ്ടാണ് ഇങ്ങനെ തരം താഴ്ന്ന് തരം താഴ്ന്ന് തരം താഴ്ന്ന് കീഴോട്ട് പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഏതാണ് കറക്റ്റ്? ഈ പ്രത്യേക മതവിഭാഗക്കാര് സ്വയം എന്തിനാണ് ഇങ്ങനെ എളിയാൻ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒന്നുകിൽ ഈ വർഗങ്ങൾക്ക് മുഴുവനും ഈ വർഗങ്ങളുടെ തലപ്പത്തിരിക്കുന്ന മതമേലധ്യക്ഷന്മാരോ തലയ്ക്കകത്ത് വെളിച്ചമുള്ളവരോ വെളിവുള്ളവരോ ആരെങ്കിലും ഇതുങ്ങളെ പറഞ്ഞൊന്ന് മനസ്സിലാക്കണം. ഏ ഒരു നാട്ടിലെ ഒരു വിഭാഗക്കാർ മാത്രമല്ല ജീവിക്കുന്നത്, എല്ലാ തരത്തിലുള്ള മനുഷ്യരും ജീവിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആരും ഇതിനെ ഈ പറയുന്ന പോലെ ഇവര് ഒരു മത ഇതര മതസ്ഥനായ ഒരാളായിരുന്നെങ്കിൽ, ഇപ്പൊ mammootty എന്നതിന് പകരം മറ്റൊരു മറ്റൊരു ഹിന്ദുമതത്തിൽപ്പെട്ട ആരെങ്കിലും ആയിരുന്നെങ്കിൽ അതിന്റെ അടിയിൽ വന്നിട്ട് വരുന്ന കമന്റുകളും ചിരിക്കുന്ന ഇമോജികളും പറയണ്ട.
വർഗീയ വർത്താനാട്ടോ, സഹിക്കില്ല.
പിന്നെ
എങ്ങനെയുണ്ട്? mammootty ഇനി വേറെ ആളാണെങ്കിൽ ആയമ്മ പറഞ്ഞൊരു mohanlal ഇങ്ങനത്തെ അസുഖം വന്നതെന്ന് വിചാരിക്കുക, അസുഖമുണ്ടെന്നുള്ള വാർത്ത പ്രചരിച്ചെന്ന് വിചാരിക്കുക, അതിന്റെ താഴെ ചിരികളായിരിക്കും എന്ന് പറയുന്നത്. നിങ്ങൾക്ക് തെറ്റി. നിങ്ങളെപ്പോലെയാണ് എൻ്റെ പൊന്നു സ്ത്രീയെ, നിങ്ങളെപ്പോലെയാണ് കേരളത്തിലെ എല്ലാ ആളുകളെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങളെപ്പോലെ കുറച്ച് സംഘിണികൾ, ആർഷഭാരത സ്നേഹികൾ വളരെ കുറച്ചുണ്ട്. അതും വിദേശത്ത് പോയിട്ട് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ സ്നേഹിക്കുന്ന പെണ്ണെടുത്തിയ മനസ്സിലാക്കണം. ഇവിടെ നിന്നുകൊണ്ടുള്ള സ്നേഹമല്ല കേട്ടോ, വിദേശത്ത് പോയിരുന്നിട്ടാണ് ഈ സ്നേഹം. അവിടുത്തെ ജോലി ചെയ്ത് അവിടെ കായ് ഉണ്ടാക്കി കൊടുത്ത് അവിടുത്തെ കാശ് കൊണ്ട് ജീവിച്ചിട്ട് ഇവിടെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ആളാ. എന്തായാലും അതവിടെ കിടക്കട്ടെ, അവരുടെ ജീവിതത്തിന്റെ ഭാഗമായിരിക്കുമല്ലോ. എന്തായാലും ഇവിടെ ജീവിച്ച് കാശൊന്നും കിട്ടിയില്ല അവർ ഉറപ്പിച്ചതിന്റെ ഭാഗമായിട്ടുള്ള അങ്ങോട്ട് പോയിട്ട് അപ്പൊ പിന്നെ ഇന്ത്യ മഹാരാജ്യത്തെ അവരുടെ കണക്കെട്ട് സ്നേഹിക്കും. എന്തായാലും ഇങ്ങനൊക്കെ സ്നേഹിക്കുന്നതാണ്. അത് mohanlal ആണെങ്കിലും എന്റെ പൊന്നു സുഹൃത്തെ, mohanlal ആണെങ്കിലും mammootty ക്കാണെങ്കിലും ആർക്കാണെങ്കിലും മലയാളികൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും അതിന്റെ താഴത്തെ ഒരു ചിരി ഇമേജ് പോലും വരില്ല. നിങ്ങൾ ഈ പറയുന്ന ഈ ചിരി ഇമോജി ഇടുന്നവർ മുസ്ലിങ്ങളാണല്ലേ? തെറ്റി. അങ്ങനെ അങ്ങോട്ട് താറടിച്ച് ആ വിഭാഗം ജനത എക്കാലവും അവർ പ്രശ്നക്കാരാന്നുള്ള നിങ്ങൾ ഈ കണ്ടെത്തലുണ്ടല്ലോ, ഇതൊരു വർഗീയ കണ്ടെത്തലാണ്. നിങ്ങൾക്കത് എന്താ തലയിലേക്ക് കയറാത്തതെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. ഏ അപ്പൊ ആ ഈ ചിരിക്കുന്ന ഇമോജികൾ ഇട്ട് അങ്ങോട്ട് ആഹ്ലാദിച്ചേനെ, ആഘോഷിച്ചേനെ ഈ പ്രത്യേക മതവിഭാഗക്കാര്. ഞാൻ എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ഞാൻ ഈ ഈ കമന്റുകൾ കണ്ട അതുപോലെ നമ്മളവിടെ ചെന്നിട്ട് പറഞ്ഞു ഒരാൾക്ക് വയ്യാത്തത് ഒരാൾ കമന്റ് ന്യൂസ് ചെയ്തതിന് എന്തിനാണ് ഇപ്പൊ ഇത്ര വലിയ അസഹിഷ്ണുത എന്ന് ചോദിച്ചപ്പം എന്നെ പറയാത്ത തെറികളില്ല, എനിക്കും കിട്ടി കുറെ തെറികള്, ഒരുപാട് തെറികള്.
ഔ ഓ ചോദിച്ചു
തള്ളച്ചി നിനക്ക് നാളെ നാളെ അങ്ങനെയാണ് വിളി, അങ്ങനെയാണ്. എടി തള്ളച്ചി നിനക്കും നാളെ വരില്ലേടി? ഏഹ് ഞാൻ ചോദിക്കുന്ന ആരെങ്കിലും അപ്പൊ ഈ ചോദിച്ചവന് വരില്ലേ? എന്നെ അവിടെ ചോദിച്ചവനും വരില്ലേ ഈ പറയുന്ന തെറി സംഗതികളൊക്കെ? വയ്യായിക ആർക്കും വരാലോ. അത് പറഞ്ഞതിന് അതിന്റെ അടിയിൽ വന്നിട്ടുള്ള കമന്റുകൾ എല്ലാം കൂടി വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതുങ്ങളുടെ ഈ പോക്ക് എങ്ങോട്ടാണ്, ഇതുങ്ങൾക്ക് എന്താണ് പ്രശ്നം, എന്താണ് ഇതുങ്ങൾ ഇങ്ങനെ ഇന്നത്തെ കാലത്ത് പെരുമാറുന്നത് എന്നുള്ളത് ഒരു തരത്തിലും മനസ്സിലാവുന്നില്ല. ഏ എന്റെ പൊന്നു മുസ്ലിം സഹോദരന്മാരെ, ഒരു വിഭാഗക്കാര് കാരണം ഈ വർഗം മൊത്തം പഴി കേൾക്കാൻ പോകുന്ന അവസ്ഥയിലേക്കാണ് പോക്ക്.
ഓ
ഈ ഒരു കുറച്ച് ആൾക്കാർ മാത്രം, അതായത് ഒരെണ്ണം ചീഞ്ഞതിന്റെ ഇടയിൽ ഒരു നൂറ് പീസിന്റെ ഇടയിൽ ഒരു ചീഞ്ഞ പീസ് കിടന്നു കഴിഞ്ഞാൽ ആ നൂറ് പീസും ചീഞ്ഞു പോകുന്ന പറയില്ലേ, എന്ന പോലെ തന്നെയാണ് ഒന്നോ രണ്ടോ ചീഞ്ഞത് കിടക്കുന്നത് കൊണ്ട് ഒരു വിഭാഗക്കാര് മുഴുവനും നാണം കെട്ട് ഈ പറയുന്ന സമൂഹത്തിന്റെ മുൻപില്
സുഹൃത്തുക്കളെ, അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ നാട്ടിലൊരു വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു മുസ്ലിം യുവാവ് എന്തെങ്കിലും കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം മുസ്ലിങ്ങൾ അങ്ങനെയാണെന്നാണ് പ്രചരിപ്പിക്കും. എന്നാൽ അതേസമയം ഏതെങ്കിലും ഒരു ഹിന്ദു കുറ്റം ചെയ്താൽ അത് അവന്റെ പ്രശ്നം മാത്രമായി നിൽക്കും. അപ്പുറത്തൊരു ജനറലൈസേഷൻ നടക്കുന്നുണ്ട്, മുസ്ലിങ്ങൾ മുഴുവൻ ഇങ്ങനെയാണ് എന്ന രീതിയിലുള്ള ജനറലൈസേഷൻ നടക്കുമ്പോഴാണ് പ്രശ്നം. അപ്പോ ഹിന്ദുക്കളെ ചെയ്യുമ്പോ ഇല്ല, അത് ആ ഒരു ഹിന്ദു ആ ഒരു ചെക്കന്റെ മാത്രം കുരുത്തക്കേടെന്നായിരിക്കും. മനസ്സിലായില്ലേ? ഇവിടെയാണ് എന്റെ പൊന്നു സുഹൃത്തെ പ്രശ്നം. അതാണ് ഞങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. അതിന്റെ പേരാണ് വർഗീയത. ഒരു വിഭാഗത്തെ നിങ്ങൾ ഇങ്ങനെ ചാപ്പക്കുത്തി നശിപ്പിക്കാൻ ഇറങ്ങരുത്. നിർത്തണം നിങ്ങളുടെ ഇത്തരം വർഗീയ വർത്തമാനങ്ങൾ. ഈ നാവൊക്കെ ഒന്ന് അടക്കി വെക്കൂ.
ഇന്നത്തെ സമൂഹത്തിന്റെ മുൻപിൽ ഈ ഒന്നോ രണ്ടോ പീസുകൾ കിടന്ന് ചീയുന്നത് കാരണം ബാക്കി മൊത്തം സമൂഹം മുഴുവനും ചീഞ്ഞു പോവാനുള്ള അവസ്ഥയിലേക്കാണ് ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കമന്റുകൾ സൂചിപ്പിക്കുന്നത്.
എന്താണ് അയമ്മയുടെ വിഷമം?
നേരെ തിരിച്ചായിരുന്നെങ്കിലോ? ഇപ്പൊ mammoottyക്കാണ് അസുഖം വന്നത്, ശരി. ഇത് നേരെ തിരിച്ചാണ്. മഹാനടന്മാർ രണ്ടുപേരുണ്ട്, mohanlal ഉം ഉണ്ട് mammoottyയുണ്ട്. ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ ഈ ജിഹാദികള് എന്തുമാത്രം കിടന്ന് ഇവിടെ ആഘോഷിച്ചേനെന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഏ ഒരു ഫോർ എക്സാമ്പിളാ ഞാൻ പറയുന്നത്. ഈ പറയുന്ന രണ്ടു പേരില് ഈശ്വരൻ ഒരിക്കലും ഒരാൾക്കും ഇങ്ങനെ വരുത്താതിരിക്കട്ടെ എന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഇപ്പൊ ഈ കാണിക്കുന്ന ഈ അസഹിഷ്ണുത പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഈ mammootty എന്ന് പറയുന്ന നടൻ അത് വന്നപ്പോഴ് mohanlal എന്ന് പറയുന്ന മഹാനടൻ പോയി, അദ്ദേഹം ശബരിമലയിൽ പോയി ഇദ്ദേഹത്തിന് വേണ്ടി വഴിപാട് ചെയ്തു, പ്രാർത്ഥിച്ചു. ഏ ആ മനസ്സ് അദ്ദേഹം കാണിച്ചു. ഇത് നേരെ തിരിച്ചാണ് വന്നിരുന്നതെങ്കിലോ ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ ഒരു ചിന്താഗതി വരുവോ? ഏ അപ്പൊ ഇത് ഞാൻ പറഞ്ഞത് എന്താണെങ്കിൽ, നമ്മള് ഹിന്ദു സമൂഹം അല്ലെങ്കിൽ സനാതന ധർമ്മം അല്ലെങ്കിൽ സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഞങ്ങളെ പോലുള്ളവരുടെ മാനസികമായ അവസ്ഥ, സ്വഭാവം അല്ലെങ്കിൽ പെരുമാറ്റം അത് ഞങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്ന് തന്നെ.
രോമം എങ്ങനെയുണ്ട്? ഞങ്ങൾ ഹിന്ദുക്കൾക്ക് മാത്രമേ ഇതൊക്കെ കഴിയൂ. mammoottyക്ക് ഒരു അസുഖമുണ്ടെന്ന് പറഞ്ഞപ്പോ ലാലേട്ടൻ നേരെ നമ്മുടെ ശബരിമല കയറി പൂജ നടത്തി, പൂജയ്ക്ക് പൈസ കൊടുത്തു. അത് ലാലേട്ടനെ പോലെ ഹിന്ദുക്കൾ മാത്രമേ ചെയ്യൂ, വേറെ ആൾക്കാരും ചെയ്യില്ല. അത് നേരെ തിരിച്ച് mohanlal ഇനായിരുന്നെങ്കിൽ അതിന്റെ താഴത്ത് ചിരി മാത്രമായിരിക്കും ഈ ജിഹാദികൾ ഇടുക എന്നാണ് ഈ ആയമ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊരു വൃത്തികേട് ആലോചിച്ചേക്ക്. mohanlal ആയ mammoottyയായാലും നമ്മുടെ മലയാളികൾ കണക്കറ്റ് മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നവരാ. നമ്മൾ ഇതുവരെ mohanlal ഉം mammoottyയെ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ കരുതിയിട്ടില്ല. അങ്ങനെ കരുതണമെന്നാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന ആശയം. ഇങ്ങനെ പറഞ്ഞ് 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 mammoottyയെ കാണുമ്പോൾ ഒരു കാക്കയായിട്ടും മുസ്ലിമായിട്ടും mohanlal ഇനെ കാണുമ്പോൾ ഒരു ഹിന്ദുവായിട്ട് മാത്രം കാണണം എന്ന രീതിയിലേക്കാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. എന്തൊരു ഭീകര ആശയം എന്നാലോചിച്ച് നോക്കി. ഇവർ പറയുന്നത് ഞങ്ങൾ മാത്രം, ഞങ്ങൾ ഹിന്ദുക്കൾ മാത്രമാണ് അങ്ങനെ ചെയ്യുക. ഇനിയിപ്പോ mohanlal ഇന് അസുഖമാണെങ്കിൽ നമ്മുടെ മമ്മൂക്ക ഏതെങ്കിലും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുമെന്ന് ചോദിക്കുന്നത്. പ്രാർത്ഥിക്കുമെന്നേ.
മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്, എന്നെ ഇച്ചാക്കാന്ന് വിളിക്കുന്ന എൻ്റെ സഹോദരൻ മാത്രമാണ്. അതല്ലാതെ പുറമേ നിന്ന് പലരും വിളിക്കാറുണ്ട്. പക്ഷേ mohanlal വിളിക്കുമ്പോൾ മാത്രമാണ് എനിക്കൊരു സഹോദരൻ വിളിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. That's it. അത് മാത്രമാണ് എൻ്റെ പൊന്നു സംഗിണി അതിനുള്ളൊരു ഉത്തരം. അതാണ് മമ്മൂക്ക. നിങ്ങളൊക്കെ എപ്പോഴും നമ്മുടെ കേരളത്തിലെ ആളുകളെ മനസ്സിലാക്കുന്നത് നല്ല തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. ഇത്രയ്ക്ക് സ്നേഹമാണെങ്കിൽ ആ വിദേശത്തെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഇവിടെ നാട്ടിലേക്ക് വരുന്നേ, ഇവിടെ ജോലി ചെയ്ത് ജീവിക്കുക ഇന്ത്യ മഹാരാജ. ബൈ.